ഹായ് കൂട്ടുകാരെ, GHAR എന്ന പാഠഭാഗത്തിൽ നിന്നും പരീക്ഷയ്ക്ക് വരാവുന്ന എല്ലാ ക്വസ്റ്റ്യൻസും അടങ്ങുന്ന വർക്ക്ഷീറ്റ്സുമായിട്ടാണ് നമ്മൾ ഈ വീഡിയോയിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ചിലപ്പോൾ ഈ വർക്ക്ഷീറ്റ്സ് ഓൾറെഡി കിട്ടിയിട്ടുണ്ടാവും. എനിക്ക് കിട്ടിയ വർക്ക്ഷീറ്റ്സ് ഒക്കെ ഞാൻ ആൻസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഇപ്പോൾ പറഞ്ഞു തരാം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
നമുക്ക് ആദ്യത്തെ വർക്ക്ഷീറ്റ് നോക്കാം. पाठ पुस्तक का पन्ना संख्या 25 देखें। लिखें चित्र में कौन कौन से जीव जंतु हैं। ടെക്സ്റ്റ് ബുക്കിലെ പേജ് നമ്പർ 25 എടുക്കുക. എന്നിട്ട് ആ ചിത്രത്തിൽ കാണുന്ന ജീവികളുടെ പേരൊക്കെ എഴുതുക. രണ്ടെണ്ണം ഇവർ നമുക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ചിപ്കലി, സാരസ്. ചിപ്കലി എന്ന് പറഞ്ഞാൽ പല്ലി, സാരസ് എന്ന് പറഞ്ഞാൽ കൊക്ക്. സാരസിന് ചിലർ കൊറ്റി എന്നും പറയും. പിന്നെ നമുക്ക് ഈ പിക്ചറിൽ ഹാത്തീനെ കാണാൻ പറ്റും. ഹാത്തി എന്ന് പറഞ്ഞാൽ എലിഫൻ്റ് ആണ്. പിന്നെ കൗവ, കൗവ എന്ന് പറഞ്ഞാൽ ക്രോ ആണ്. ഷേർ ലയൺ, കുത്ത ഡോഗ്, ലോംഡി ഫോക്സ്, ബന്ദർ മങ്കി, ഗധ ഡോങ്കി, മോർ പീകോക്ക്, മുർഗ കോക്ക് അതായത് പൂവൻ കോഴി, തോത്ത പാരറ്റ്, ചൂഹ റാറ്റ്, ബില്ലി കാറ്റ്, പിന്നെ ഹിരൺ ഡിയർ, മുർഗി ഹെൻ അതായത് പെടക്കോഴി. അടുത്തത് ചുനേ ലിഖേ. ജാൻവർ, ചിടിയ എന്നുള്ള രണ്ട് ബോക്സുകൾ കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ജാൻവർ എന്നുള്ള ബോക്സിൽ ആനിമൽസിനെയും ചിടിയ എന്നുള്ള ബോക്സിൽ ബേർഡ്സിൻ്റെ പേരുകളുമാണ് എഴുതേണ്ടത്. ആദ്യം ജാൻവറിൽ എഴുതേണ്ടത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഹാഥി, ഷേർ, ബന്ദർ, ബില്ലി, ചൂഹ, ഹിരൺ, ലോമിഡി. ഇത്രയുമാണ് ജാൻവറിൽ എഴുതേണ്ടത്. പിന്നെ ചിടിയയിൽ എഴുതേണ്ടത് മോർ, തോത്ത, പിന്നെ കബൂത്തർ എഴുതാം. കബൂത്തർ നമ്മൾ മുകളിൽ എഴുതിയിട്ടില്ല. കബൂത്തർ എന്ന് പറഞ്ഞാൽ പിജിയൺ ആണ്, പ്രാവ്. അപ്പോൾ അത് ചിടിയയിലാണ് വരുന്നത്. കൗവ, സാരസ്, മുർഗ, മുർഗി. അടുത്ത വർക്ക്ഷീറ്റ് നോക്കാം. പഠേ ലിഖേ. നമുക്ക് ഫസ്റ്റ് ലെസണിൽ ഇതുപോലൊരു ആക്ടിവിറ്റി ഉണ്ടായിരുന്നു. 3 ബോക്സസിൽ വേർഡ്സ് കൊടുത്തിട്ട് അതെല്ലാം യൂസ് ചെയ്ത് മീനിങ് ഫുൾ ആയിട്ടുള്ള സെൻറ്റൻസസ് ഉണ്ടാക്കാൻ പറഞ്ഞിട്ട്. ഇതിൽ കുറച്ച് വ്യത്യാസമുണ്ട്. 4 ബോക്സസും പിന്നെ ഇതിന് ശേഷം നമുക്ക് കുറച്ച് ഫ്രേസസും കൂടി ചേർക്കാനുണ്ട്. ആ ഫ്രേസസൊക്കെ താഴെയാണ് കൊടുത്തിട്ടുള്ളത്. ആദ്യത്തെ നോക്കാം. ചിപ്കലി നെ കഹ കി. നമ്മളിതിലെല്ലാത്തിലും നെ കഹാ കി ചേർക്കണം. ചിപ്കലി പറഞ്ഞു, പിന്നെ ചിപ്കലി എന്താണ് പറഞ്ഞത് എന്ന് താഴെയുള്ള ഫ്രേസസ് നിന്ന് തിരഞ്ഞെടുത്ത് എഴുതണം. കൊടുത്ത സെൻറ്റൻസസിൽ നിന്ന് ചിപ്കലി പറഞ്ഞത് മേ ആജ് GHAR ബദൽ രഹി ഹൂം എന്നാണ്. അപ്പോൾ നമുക്ക് ചിപ്കലി നെ കഹാ കി മേ ആജ് GHAR ബദൽ രഹി ഹൂം എന്നെഴുതാം. നമുക്കൊരു എക്സാമ്പിളും കൊടുത്തിട്ടുണ്ട്. മക്ഡി നെ കഹാ കി മേനെ കൽ he shift Kiya ഹെ. മക്ഡി അതായത് സ്പൈഡർ പറഞ്ഞു ഞാൻ ഇന്നലെയാണ് ഷിഫ്റ്റ് ചെയ്തത്. അടുത്തത് ഗിർഗിറ്റാണ്. ഗിർഗിറ്റ് നെ കഹാ കി, ഗിർഗിറ്റ് പറഞ്ഞു മേ തുമ്ഹാരാ ദർദ് സമജ് സക്താ ഹൂം. ഗിർഗിട്ട് പറഞ്ഞത് ഞാൻ നിൻ്റെ വേദന മനസ്സിലാക്കുന്നു എന്നാണ്. അടുത്തത് കാലി ചീട്ടിയാണ്. കാലി ചീട്ടിനെ കഹാ കി മേരെ ബച്ചെ സോനെ കെ ബജായ് കർവട്ട് ബദൽ രഹേ ഹൈ. കറുത്ത ഉറുമ്പ് പറഞ്ഞു, എൻ്റെ കുട്ടികൾ ഉറങ്ങുന്നതിന് പകരം തിരിഞ്ഞും മറിഞ്ഞും കിടന്നുകൊണ്ടിരിക്കുകയാണ്. അടുത്തത് തത്തയ്യ ആണ്. തത്തയ്യ നെ കഹാ കി മേ ആപ് ദോനോ കോ ഏക് സാത്ത് ബുലാ രഹി ഹൂം. കടന്നല് പറയാണ്, ഞാൻ നിങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ച് ക്ഷണിക്കുകയാണ് എന്നുള്ളത്. ഇതെല്ലാം ടെക്സ്റ്റ് ബുക്കിലുള്ള സെൻറ്റൻസസ് തന്നെയാണ്. അപ്പോൾ ടെക്സ്റ്റ് ബുക്കിൻ്റെ സഹായത്തോടെ നിങ്ങൾക്കിത് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അടുത്ത വർക്ക്ഷീറ്റ് നോക്കാം. പടേ. ഇവിടെ രണ്ട് സൈഡ്സിലായിട്ട് കുറച്ച് വേർഡ്സ് കൊടുത്തിട്ടുണ്ട്. ഒരു സൈഡിൽ വിശേഷണം, മറ്റേ സൈഡിൽ വിശേഷ്യവുമാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതാത് വേർഡിൻ്റെ വിശേഷൻ ആ വേർഡുമായിട്ട് ആദ്യം മാച്ച് ചെയ്യുക. ആദ്യം ഈ സൈഡിൽ മട്കി എന്ന് കൊടുത്തിട്ടുണ്ട്. അതായത് ചെറിയ കുടം, കുടം എന്നാണ് അർത്ഥം, മൺകുടം. അപ്പോൾ അതിൻ്റെ വിശേഷൻ കഥയിൽ പറഞ്ഞിട്ടുള്ളത് പുരാനി എന്നുള്ളതാണ്, പഴയ എന്നുള്ളതാണ്. അപ്പോൾ അതുമായിട്ട് മാച്ച് ചെയ്യുക. പിന്നെ മേണ്ടക്കിയ, അതായത് തവളകൾ, തവളകളുടെ വിശേഷൻ നൻഹി എന്നുള്ളതാണ്. അപ്പോൾ അതുമായിട്ട് മാച്ച് ചെയ്യുക. അടുത്തത് മുലാഖാത്ത്, കണ്ടുമുട്ടൽ, അതിൻ്റെ വിശേഷൻ പെഹ്ലി ആണ്. അടുത്തത് ആവാസ്, സൗണ്ട്, അതിൻ്റെ വിശേഷൻ ഗിർഗിട്ടി എന്നുള്ളതാണ്, ഗിർഗിട്ടി ആവാസ്. അടുത്തത് ജാല, സ്പൈഡർ വെബ് അല്ലെങ്കിൽ കോബ് വെബ്, അതിൻ്റെ വിശേഷൻ ബഡ എന്നുള്ളതാണ്, ബഡ ജാല. അടുത്തത് ചീണ്ടി, ആൻറ്റ്, അതിൻ്റെ വിശേഷൻ കാലി എന്നുള്ളതാണ്, കാലി ചീണ്ടി. അടുത്തത് നമ്മൾ ചെയ്യേണ്ടത് നമൂനയ്ക്ക് അനുസാർ ലിഖേ, വിശേഷണം വിശേഷ്യം വേർതിരിച്ച് എഴുതണം നമ്മൾ. ആദ്യത്തെ നമ്മൾക്ക് വേണ്ടിയിട്ട് അവർ ചെയ്തിട്ടുണ്ട് ഗിർഗിട്ടി ആവാസ്. അടുത്തത് കാലി ചീണ്ടിയാണ്. അപ്പോൾ കാലി എന്നുള്ളത് വിശേഷണിലും ചീണ്ടി എന്നുള്ളത് വിശേഷിയിലും എഴുതണം. അടുത്തത് പുരാനി മട്കിയാണ്. പുരാനി വിശേഷണിലും മട്കി വിശേഷിയിലും എഴുതണം. അടുത്തത് പെഹ്ലി മുലാഖാത്ത്. അപ്പോൾ പെഹ്ലി എന്നുള്ളത് വിശേഷണിലും മുലാഖാത്ത് വിശേഷിയിലും എഴുതണം. നൻഹി മേണ്ടക്കിയ, അതിൽ നൻഹി എന്നുള്ളത് വിശേഷണിലും മേണ്ടക്കിയ വിശേഷിയിലും എഴുതണം. അടുത്തത് ബഡാ ജാല, ബഡ എന്നുള്ളത് വിശേഷണിലും ജാല എന്നുള്ളത് വിശേഷിയിലും എഴുതണം. അടുത്ത വർക്ക്ഷീറ്റ് നോക്കാം. ലിഖേ വാക്യ കാ സംബന്ധ് കിസ്സേ ഹൈ. ഈ സെൻറ്റൻസുകൾ ആരെ പറ്റിയിട്ടാണ് എന്ന് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. താഴെ ഒരു സർക്കിളിൽ നമുക്ക് ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ നോക്കാം. ഏക് തരഹ കെ കപ്പടെ ഉത്താർക്കർ ദൂസരി തരഹ കെ കപ്പടെ പഹനത്തെ രഹത്തെ ഹൈ.
ഒരു ഡ്രസ്സ് അഴിച്ചിട്ട് വേറെ ഡ്രസ്സ് ഇട്ടുകൊണ്ടേയിരിക്കും. അത് മിസ്റ്റർ ഫർഹാദിനെ പറ്റിയിട്ട് തത്തയ്യ പറയുന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ആണ് അല്ലേ? അപ്പോൾ ഫർഹാദ് എന്നാണ് ഇവിടെ എഴുതേണ്ടത്. അടുത്തത് നോക്കാം. ബാഹർ രഹ്തി ഹെ, ഗിൽഹരിയാണ് പുറത്ത് താമസിക്കുന്നത്. അപ്പോൾ ഗിൽഹരി എന്നിവിടെ എഴുതണം. കർവട്ട് ബദൽത്തെ രഹത്തെ ഹെ, ഉറങ്ങാതെ തിരിഞ്ഞും മറിഞ്ഞും കിടന്നുകൊണ്ടേയിരിക്കും. അത് ചീട്ടി കെ ബച്ചേ, ഉറുമ്പിൻ്റെ കുട്ടികളാണ്. അപ്പോൾ ചീട്ടി കെ ബച്ചേ എന്ന് എഴുതണം ഇവിടെ. അടുത്തത് ദിവാർ മേ പുതായി കി പപ്പടി മേ രഹ്നെ വാലി ഹെ, ചുമരിൽ നിന്ന് അടർന്നു വന്ന ഒരു പീസിൽ ജീവിക്കുന്ന ആള്. കാലി ചീണ്ടിയാണ് അങ്ങനെ വിട്ടുവന്ന ഒരു ഭാഗത്തിൽ ജീവിക്കുന്ന ആള്. അപ്പോൾ കാലി ചീണ്ടി എന്നിവിടെ എഴുതണം. അടുത്തത് ഏക് ദൂസരെ സെ സട്ടി ബേട്ടി ഹെ, അടുത്തടുത്തായിട്ട് ഇരിക്കുന്നു. മിസ്റ്റർ ഫർഹാദിൻ്റെ ചെരുപ്പിൽ അടുത്തടുത്തായിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നത് ചെറിയ തവളക്കുട്ടികളാണ് അല്ലേ? അപ്പോൾ മേണ്ടക്കിയ എന്നുള്ളത് ഇവിടെ എഴുതണം. അടുത്തത് പൂരാ സമയ നഹി രഹത്താ ഹെ ആതാ ജാത്താ രഹത്താ ഹെ, എലീനെ പറ്റിയാണ് അങ്ങനെ പറയുന്നത്. എലി ഫുൾ ടൈം ഇവിടെ ഉണ്ടാവില്ല, ഇടയ്ക്കിടയ്ക്ക് വന്നു പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ എന്ന് തത്തയ്യ പറയുന്നുണ്ട്. അപ്പോൾ ചൂഹ എന്നിവിടെ എഴുതണം. ചൂഹ എന്ന് പറഞ്ഞാൽ എലി എന്നാണ്. അടുത്തത് ദിൻ മേ ആത്തി ഹെ ഷാം കോ ചലി ജാത്തി ഹെ, ചിടിയ, ചിടിയാനെ പറ്റിയിട്ടാണ് പറയുന്നത്. കിളികളാണ് രാവിലെ വന്നിട്ട് വൈകിട്ട് തിരിച്ചു പോകുന്ന ആൾക്കാർ. അടുത്ത വർക്ക്ഷീറ്റ് നോക്കാം. അർത്ത് യാ ആശയ് സമജ്കർ മിലാൻ കരേൻ. ഇതിൽ രണ്ട് ബോക്സസ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സെയിം മീനിങ് വരുന്ന ഫ്രേസസ് മാച്ച് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യത്തേത് ഗിഗ്ഗി ബന്ദ് ജാന, ത്രോട്ടിൽ നിന്ന് വോയിസ് പുറത്തേക്ക് വരാണ്ടിരിക്കുന്ന അവസ്ഥ. അവർ നമുക്ക് വേണ്ടി ഇത് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. മുഹ് സെ ആവാസ് ന നിക്കൽന. അടുത്തത് ബച്ചാ കുച്ചാ ജീവൻ ഗുസാർന, ബാക്കിയുള്ള ലൈഫ് സ്പെൻഡ് ചെയ്യുക. ഇതിൻ്റെ സെയിം മീനിങ് വരുന്നത് ശേഷ് സിന്ദഗി ബിതാന. അടുത്തത് നസർ ഘുമാന, അതായത് ചുറ്റും നോക്കുക. ഇതിൻ്റെ സെയിം മീനിങ് വരുന്നത് ചാരോ ഓർ ദേഖ്ന. അടുത്തത് കർവട്ട് ബദൽന, തിരിഞ്ഞും മറിഞ്ഞും കിടക്കുക. ഏക് ഓർ സെ ദൂസ്രി ഓർ ലേറ്റ് ജാന. അടുത്തത് സവാലിയ ആംഖോ സെ ദേഖ്ന, അതായത് ഡൗട്ട്ഫുൾ എക്സ്പ്രഷനോടെ നോക്കുക, സംശയത്തോടെ നോക്കുക. പ്രശ്ന ഭാവ് സെ ദേഖ്ന. അടുത്തത് ഫുസ്ഫുസാന, അതായത് വിസ്പർ ചെയ്യുക അല്ലെങ്കിൽ പിറുപിറുക്കുക. ധീമി ആവാസ് മേ ബോൽന. അടുത്തത് സിക്ർ കർണ, മെൻഷൻ ചെയ്യുക അല്ലെങ്കിൽ പരാമർശിക്കുക. ഇതിൻ്റെ സെയിം മീനിങ് വരുന്നത് ഉല്ലേഖ് കർണ.
അടുത്തത് ഗുദ്ഗുദി ഹോന, ഇക്കിളിയാവുക. ഇതിൻ്റെ സെയിം മീനിങ് വരുന്നത് പുലക്കിത് ഹോന.
അടുത്തത് സഹി മിലാൻ കരേ. ഇതിൽ കുറച്ച് പേരുടെ പേരും അവർ ചെയ്യുന്ന കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് മാച്ച് ചെയ്യണം. ആദ്യത്തേത് ചിപ്കലി, പല്ലി. പല്ലി ജാല ബനാനെ വാലിയാണോ? ജാല എന്ന് പറഞ്ഞാൽ ചിലന്തി വല, കോബ് വെബ്. കോബ് വെബ് ഉണ്ടാക്കണത് പല്ലിയാണോ? അല്ലല്ലോ. അപ്പോൾ നമുക്ക് അടുത്തത് നോക്കാം. ദീവാർ പർ ഘൂംതി ഫിർത്തി ഹെ, ചുമരുകളിൽ ഇങ്ങനെ ഓടി നടക്കുന്ന ആൾ. പല്ലി ചുമരിൽ തന്നെയല്ലേ നടക്കുക. അപ്പോൾ ഇത് പല്ലിനെ പറ്റി തന്നെയാണ്, പല്ലി ചെയ്യുന്ന കാര്യം തന്നെയാണിത്. അപ്പോൾ ചിപ്കലി എന്നുള്ളത് ദീവാർ പർ ഘൂംതി ഫിർത്തി ഹെ എന്നുള്ളതുമായിട്ട് മാച്ച് ചെയ്യണം. അടുത്തത് മേണ്ടക്കാണ്. ചപ്പൽ പർ ബാറ്റി ഹെ. കഥയിൽ മിസ്റ്റർ ഫർഹാദിൻ്റെ ചെരുപ്പിൻ്റെ മുകളിൽ തവളക്കുട്ടികൾ ഇരിക്കുന്നുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ഈ തവള ചപ്പൽ പർ ബാറ്റി ഹെ, ചപ്പലിലിരിക്കുന്നു, തവള ചെയ്ത കാര്യം തന്നെയാണ്. അപ്പോൾ മേണ്ടക് ചപ്പൽ പർ ബാറ്റി ഹെ ആയിട്ട് മാച്ച് ചെയ്യണം. അടുത്തത് മക്ടി. അവസാനം ബാക്കിയുള്ളത് ജാൽ ബനാനെ വാലി ഹെ, അതായത് കോബ് വെബ്, ചിലന്തി വല ഉണ്ടാക്കുന്നു. മക്കടി ചെയ്യുന്ന കാര്യം തന്നെയാണ് അല്ലേ അത്. മക്കടി എന്ന് പറഞ്ഞാൽ സ്പൈഡറാണ്. സ്പൈഡറാണ് കോബ് വെബൊക്കെ ഉണ്ടാക്കുന്നത്. അടുത്തത് നോക്കാം. വാക്യ പിരമിഡ് കി പൂർത്തി കരേ. ആദ്യം ചിപ്കലീനെ ദേഖ എന്ന് കൊടുത്തിട്ടുണ്ട്. ബ്രാക്കറ്റിൽ ചാരോ ഓർ എന്നും നസർ ഗുമാക്കർ എന്നും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ രണ്ടെണ്ണം യൂസ് ചെയ്തിട്ട് ഈ സെൻറ്റൻസിനെ എക്സ്പാൻഡ് ചെയ്യണം. ആദ്യം നമുക്ക് ചിപ്കലീനെ ചാരോ ഓർ ദേഖ എന്നെഴുതാം. അടുത്തത് ചിപ്കലീനെ ചാരോ ഓർ നസർ ഗുമാക്കർ ദേഖ എന്നാണ് എഴുതേണ്ടത്. അടുത്തത് നയേ ഘർ മേ ഫർഹാദ് our ചിപ്കലി की पहली मुलाकात हुई, दोनों के बीच का वार्तालाप लिखें. പുതിയ വീട്ടിൽ വെച്ച് ഫർഹാദും ചിപ്കലിയും കണ്ടുമുട്ടുകയാണ്. അവരുടെ ഇടയിലുള്ള കോൺവെർസേഷൻ എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ആദ്യം ചിപ്കലി ഹലോ ഫർഹാദ് ജി. ആദ്യം ചിപ്കലി പറയാണ് ഹലോ ഫർഹാദ് ജി എന്ന്. അപ്പോൾ ഫർഹാദ് പറയാണ് ഹായ് ചിപ്പു കാസി ഹോ. ഹായ് ചിപ്പു, നിനക്ക് സുഖല്ലേ, എങ്ങനെയുണ്ട്, how are you എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചിപ്കലി പറയാണ് ടീക് who, app കേസേ ഹേ. ആ, എനിക്ക് സുഖം തന്നെയാണ്, കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് സുഖല്ലേ? അപ്പോൾ ഫർഹാദ് പറയാണ് മേ ഭി ടീക് who, ക്യാ തും യഹാ കെ സാരെ ലോഗോ മിൽ ചുക്കി ഹോ. ആ, എനിക്ക് സുഖം തന്നെയാണ്, നീ ഇവിടുത്തെ എല്ലാ ആൾക്കാരെയും പരിചയപ്പെട്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പല്ലി പറയാണ് ഹാ ഹാ ആ, ഞാൻ എല്ലാവരെയും പരിചയപ്പെട്ടു. എന്നിട്ട് ഫർഹാദ് പറയാണ്, കൈസാ ഹെ ഹമാരാ നയാ ഘർ, നമ്മുടെ പുതിയ വീട് എങ്ങനെയുണ്ട്? അപ്പോൾ ചിപ്കലി പറയാണ്, അച്ഛാ ഹെ മേ ബഹുത് ഖുഷ് ഹൂം. ആ വീട് നല്ലതാണ്, എനിക്കിഷ്ടപ്പെട്ടു, എനിക്ക് നല്ല സന്തോഷമായി എന്ന് പറയാണ്. അപ്പോൾ ഫർഹാദ് പറയാണ്, ഠീക് ഹെ ബാദ് മേ മിൽത്തെ ഹെ, ശരി എന്നാ പിന്നെ കാണാം എന്ന് പറയുകയാണ്. അവർ രാവിലെയാണല്ലോ കണ്ടുമുട്ടുന്നത്. അപ്പോൾ ഫർഹാദിന് ജോലിക്ക് പോകാനുള്ള ടൈം ആയിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കും ഇങ്ങനെ പറഞ്ഞത്. അപ്പോൾ പല്ലി പറയാണ് ടാറ്റാ എന്ന്, ടാറ്റാ എന്ന് പറയുകയാണ്. അപ്പോൾ കോൺവെർസേഷൻ അത്രയേ ഉള്ളൂ. അടുത്തത് ഫർഹാദ് ഉസ് ജാലേ കാ ഫോട്ടോ ക്ലിക്ക് കർ രഹാ ഹെ. ഫർഹാദ് ആ ചിലന്തി വലയുടെ ഫോട്ടോ എടുക്കുകയാണ്. वे बहुत खुश हैं कि नए घर में उनका परिवार बढ़ रहा है और सभी खुश हैं. അദ്ദേഹം വളരെ സന്തോഷവാനാണ്, കാരണം അയാളുടെ കുടുംബം ആ വീട്ടിലും വളർന്നുകൊണ്ടിരിക്കുകയാണ്. അത് മാത്രമല്ല കുടുംബത്തിലെ എല്ലാവരും ഹാപ്പിയുമാണ്. ഫർഹാദ് കെ ഉസ് ദിൻ കി ഡയറി ലിഖേ. ഫർഹാദിൻ്റെ ആ ദിവസത്തെ ഡയറി എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൻ്റെ പാറ്റേൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. താരീഖ്, ദിൻ. താരീഖ് എന്ന് വെച്ചാൽ ഡേറ്റ്, ദിൻ എന്ന് വെച്ചാൽ ഡേ. പിന്നെ ഫസ്റ്റ് ലൈനും കൊടുത്തിട്ടുണ്ട്. ആജ് കാ ദിൻ അച്ഛാ താ, ഇന്നത്തെ ദിവസം വളരെ നല്ലതായിരുന്നു. ഇതിന് ശേഷം നമ്മളിത് കണ്ടിന്യൂ ചെയ്യണം. മേരാ പുരാന പരിവാർ ഭി is നയേ ഘർ may ആ ചുക്കാ ഹെ ഓർ ഇസ്സേ മേ ബഹുത് ഖുഷ് ഹൂം. എൻ്റെ പഴയ കുടുംബം ഈ പുതിയ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞു. ഇത് കാരണം ഞാൻ വളരെ സന്തോഷവാനാണ്. ആജ് മേ അപ്നി പുരാനി സഹേലി ചിപ്കലി സേ മില. ഇന്ന് ഞാൻ എൻ്റെ പഴയ കൂട്ടുകാരി ചിപ്കലിയെ കണ്ടു. മേരാ പരിവാർ ബഡ് രഹാ ഹെ. എൻ്റെ കുടുംബം വളർന്നുകൊണ്ടിരിക്കുകയാണ്. സഭി ഖുഷ് ഹെ. എല്ലാവർക്കും സന്തോഷം തന്നെയാണ്. मैं जब घर बदल रहा था तब मैंने सोचा कि क्या मेरे पुराने परिवार के सदस्यों की ज़िंदगी में कोई परेशानी होगी। ഞാൻ വീട് മാറുന്ന സമയത്ത് വിചാരിച്ചു എൻ്റെ പഴയ കുടുംബാംഗങ്ങൾക്കൊക്കെ വല്ല പ്രശ്നവും ആവുമോ എന്തോ എന്നൊക്കെ ഞാനിങ്ങനെ വിഷമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അബ് മുझे അപ്നാ ജവാബ് മിൽ ഗയാ ഹെ. ഇപ്പോൾ എനിക്ക് അതിനുള്ള ഉത്തരം കിട്ടി. അവരൊക്കെ ഇങ്ങോട്ട് തന്നെ വന്നല്ലോ, പിന്നെ അവർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് എനിക്ക് മനസ്സിലായി. Our is Jawab say may ബഹുത് സന്തുഷ്ട് ഹൂം. ഈ ഉത്തരം കിട്ടിയപ്പോൾ എനിക്ക് വളരെ സന്തോഷവും സമാധാനവുമായി. അടുത്തത് വിശേഷൻ ശബ്ദ് ലിഖേ. വിശേഷൻ ശബ്ദം എന്നുള്ളതുകൊണ്ട് ക്രിയാവിശേഷനാണ് മീൻ ചെയ്യുന്നത് കേട്ടോ. ക്രിയാവിശേഷനാണ് നമ്മൾ എഴുതേണ്ടത്, അതായത് ആഡ്വേർബ്, ക്രിയാവിശേഷണം. പലങ്ക് കെ നീച്ചെ രഖി ചപ്പലോ മേ പേർ ദിയേ തോ ഉൻഹേ ഗുദ്ഗുദി ഹുയി. പലങ്ക് എന്ന് വെച്ചാൽ കട്ടിൽ, കട്ടിലിൻ്റെ അടിയിൽ വെച്ചിരുന്ന ചപ്പലിൽ ഇങ്ങനെ കാല് വെച്ചപ്പോൾ അദ്ദേഹത്തിന് ഇക്കിളിയായി. കുറച്ച് സെൻറ്റൻസസ് കൊടുത്തിട്ടുണ്ടല്ലോ, ഇതിൽ നിന്നാണ് നമ്മൾ ക്രിയാവിശേഷണം എഴുതേണ്ടത്.
ഉൻഹോനെ ദേഖാ കി തീൻ നൻഹി മേണ്ടക്കിയാൻ ചപ്പൽ പർ ഏക് ദൂസരെ സെ സട്ടി ബൈഠി ഹൈ. അദ്ദേഹം നോക്കിയപ്പോൾ കണ്ടത് മൂന്ന് ചെറിയ തവളക്കുട്ടികൾ ആ ചെരുപ്പിൽ ഇങ്ങനെ അടുത്തടുത്തായിട്ട് പറ്റിപ്പിടിച്ചിരിക്കുന്നുണ്ട്. ഉൻഹോനെ ചപ്പൽ കോ ആഹിസ്തേ സെ ഉഠായ. അദ്ദേഹം ചപ്പൽ ഇങ്ങനെ പതുക്കെ എടുത്തു. അപ്പോൾ ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്, ഏതൊക്കെയാണ് ക്രിയാവിശേഷണം എന്ന് എഴുതണം. പാർ ദിയേ, ദേഖാ, ആഹിസ്തേ സെ, ചപ്പൽ. ഇതിലേതാണ് ക്രിയാവിശേഷണം എന്നാണ് നമ്മൾ എഴുതേണ്ടത്. ആഹിസ്തേ സേ ആണ് ക്രിയാവിശേഷൻ, സ്ലോലി എന്നുള്ളതാണ് ആഡ്വേർബ്. അടുത്തത് കിസ്നെ കിസ്സേ കഹ, ആര് ആരോട് പറഞ്ഞു എന്നാണ് എഴുതേണ്ടത്. ചിപ്കലി, ഗിർഗിറ്റ്, മക്ടി, ചീണ്ടി എന്ന ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. ഓരോന്നും ആരാണ് പറഞ്ഞതെന്നും ആരോടാണ് പറഞ്ഞതെന്നും നമ്മൾ എഴുതണം. ആദ്യത്തേത് अब मेरा इरादा श्रीमान फरहाद के घर में ही बचा कुचा जीवन गुजारने का है. ശ്രീമാൻ ഫർഹാദിൻ്റെ വീട്ടിൽ തന്നെ ബാക്കിയുള്ള ജീവിതമൊക്കെ സ്പെൻഡ് ചെയ്യാനാണ് എൻ്റെ തീരുമാനം. ഇതിൽ ബച്ചാ കുച്ചാ എന്നുള്ളതിൽ ബച്ചാൽ രണ്ട് ചാ കൊടുത്തിട്ടുണ്ട്. അത് പ്രിൻറ്റിങ് മിസ്റ്റേക്കാണ്, ഒരു ചായേ ഉള്ളൂ. ഇത് ചിപ്കലി ഗിർഗിറ്റിനോടാണ് പറഞ്ഞത് അല്ലേ? അപ്പോൾ ആൻസർ ചിപ്കലീനെ ഗിർഗിറ്റ് സേ കഹ എന്ന് എഴുതണം. അടുത്തത് വക്ത് മിലേ തോ ആനാ കഭി, സമയം കിട്ടുമ്പോൾ ഇടയ്ക്ക് വരണേ. ഇതും ചിപ്കലി ഗിർഗിറ്റിനോട് പറഞ്ഞതാണ്. അപ്പോൾ ചിപ്കലീനെ ഗിർഗിറ്റ് സേ കഹ എന്ന് എഴുതണം. അടുത്തത് തോ സോച്തി തീ നയേ ഘർ മേ മേ he സബ്സെ പെഹ്ലെ പഹുഞ്ച് രഹി ഹൂം. ഞാൻ വിചാരിച്ചത് ഞാനാണ് ഈ വീട്ടിൽ ഏറ്റവും ആദ്യം എത്തിയത് എന്നാണ്. ഇത് പല്ലി സ്പൈഡറിനോട് പറയുന്നതാണ്. അപ്പോൾ ചിപ്കലീനെ മക്ടി സേ കഹ എന്ന് എഴുതണം. അടുത്തത് മേനെ കൽ he shift Kiya ഹെ, ഞാൻ ഇന്നലെയാണ് ഷിഫ്റ്റ് ചെയ്തത്. ഇത് മക്ടിയാണ് പറഞ്ഞത്, ചിപ്കലിയോട് പറഞ്ഞതാണിത്. അപ്പോൾ മക്ടീനെ ചിപ്കലി സേ കഹ എന്ന് വേണം എഴുതാൻ. അടുത്തത് പൂരാ കീജിയേ, ഒരു fill in the blanks question ആണ്. ഓപ്ഷൻസ് ഒക്കെ ഒരു ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ആദ്യത്തെ നോക്കാം. മേ തുംഹാര ഡാഷ് സമജ് സക്താ ഹൂം. ഈ ഡയലോഗ് ഗിർഗിറ്റ് ചിപ്കലിയോട് പറയുന്നതാണ്. ചിപ്പു നിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവുമെന്ന് പറയില്ലേ, ആ ഡയലോഗാണിത്. മേ തുംഹാര ദർദ് സമജ് സക്താ ഹൂം എന്നാണ് ഇവിടെ വരേണ്ടത്. ദർദ് എന്നുള്ളതാണ് ഇവിടെ വരിക. അടുത്തത് നോക്കാം. വഹി മുഹാവറ ദൊഹ്റായ ജോ ഡാഷ് മേ ഖാസ് പ്രചലിത് ഹെ. ചിപ്കലി മച്ചർ മക്കിയാനോട് ഹായ് പറയുമ്പോൾ അവർ മനുഷ്യർ പറയുന്ന പോലെ ഞങ്ങൾ എവിടെ പോയാലും ദുർഭാഗ്യം ഞങ്ങൾക്ക് മുമ്പേ അവിടെ എത്തുമെന്ന് പറയില്ലേ, അതിനു മുമ്പ് ഇവിടെ ഒരു സെൻറ്റൻസ് പറയുന്നുണ്ട്. വഹി മുഹാവറ ദൊഹ്റായ ജോ ലോഗോ മേ ഖാസ് പ്രചലിത് ഹെ. ലോഗോ എന്നുള്ളതാണ് അവിടെ വരേണ്ടത്. അടുത്തത് നോക്കാം.
कुछ लोग डैश तो लोगों का खून ही पिए और दूसरों से चाहे कि वह डैश रहे. ഇതിന് രണ്ട് സ്ഥലത്ത് ഡാഷ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പക്ഷേ ഒരു ഡാഷിലേക്കുള്ള വേർഡ് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആദ്യത്തെ ഡാഷിൽ ഖുദ് എന്നാണ് വരിക. കുച്ച് ലോഗ് ഖുദ് തോ ലോഗോं का खून ही पिए और दूसरों से चाहे कि वह शाकाहारी रहे. രണ്ടാമത്തെ ഡാഷിൽ ശാക്കാഹാരി എന്നാണ് വരിക. ഇത് നമ്മുടെ പല്ലി മക്കടീനോട് പറയുന്നതാണ്, മഖി മച്ചറിനെ കേൾപ്പിച്ചുകൊണ്ട് പറയുന്നതാണ്. കുറച്ച് പേര് സ്വയം മനുഷ്യരുടെ ചോര കുടിച്ചിട്ട് മറ്റുള്ളവർ വെജിറ്റേറിയൻസ് ആയിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നു എന്ന് പറയില്ലേ, ആ ഡയലോഗാണിത്. അടുത്തത് ചിപ്കലി ഡാഷ് കെ മക്കാൻ നമ്പർ 205 കെ ഗേറ്റ് പർ പഹുഞ്ചി. ചിപ്കലി മിസ്റ്റർ ഫർഹാദിൻ്റെ വീട്ടിൽ പോവില്ലേ, അപ്പോൾ ആ ഒരു സ്ട്രീറ്റിൻ്റെ പേരാണ് എഴുതേണ്ടത്. ആ സ്ട്രീറ്റ് നീം സറായ് ആയിരുന്നു അല്ലേ. അപ്പോൾ ചിപ്കലി നീം സറായ് കെ മക്കാൻ നമ്പർ 205 കെ ഗേറ്റ് പർ പഹുഞ്ചി എന്നാണ് എഴുതേണ്ടത്.
അടുത്തതൊരു പോസ്റ്റർ ഉണ്ടാക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. പ്രകൃതി സംരക്ഷൺ കാ സന്ദേശ് ദേത്തെ ഹുയെ പോസ്റ്റർ തയ്യാർ കരേ. നമുക്കറിയാലോ രണ്ട് തരം പോസ്റ്ററുകളുണ്ട്. ഏതെങ്കിലും സെലിബ്രേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പോസ്റ്ററുകൾ അല്ലെങ്കിൽ സന്ദേശങ്ങൾ കൊടുക്കാനുള്ള പോസ്റ്ററുകൾ. ഇതിന് സന്ദേശം കൊടുക്കാനുള്ള പോസ്റ്ററാണ് പ്രകൃതി സംരക്ഷൺ എന്നുള്ളൊരു സന്ദേശമാണ് കൊടുക്കേണ്ടത്. ഇവിടെ ഒരു പോസ്റ്റർ ചെയ്തിട്ടുണ്ട്, നമുക്കത് നോക്കാം. ആദ്യം തന്നെ ഒരു സ്ലോഗൻ കൊടുക്കണം, ഒരു നാര കൊടുക്കണം. പ്രകൃതി കി രക്ഷ ദുനിയാ കി രക്ഷ. പ്രകൃതിയുടെ സംരക്ഷണം എന്ന് പറയുന്നത് ലോകത്തിൻ്റെ തന്നെ സംരക്ഷണത്തിന് തുല്യമാണ്. പ്രകൃതി കാ മത് കരോ ശോഷൺ, പ്രകൃതി കാ ഖൂബ് കരോ സമ്മാൻ. ശോഷൺ എന്ന് പറഞ്ഞാൽ ചൂഷണം ചെയ്യുക. അപ്പോൾ പ്രകൃതിയെ എക്സ്പ്ലോയിറ്റ് ചെയ്യുകയല്ല വേണ്ടത്, സമ്മാൻ കരണം എന്ന് പറഞ്ഞാൽ റെസ്പെക്റ്റ് ചെയ്യുക, പ്രകൃതിയെ ആദരിക്കുക, പ്രകൃതിയെ റെസ്പെക്റ്റ് ചെയ്യുക. പ്രകൃതി സബ്കി മാ ഹെ, പ്രകൃതി എല്ലാവരുടെയും അമ്മയാണ്. പ്രകൃതി ഹെ ഹം സബ്കി ജാൻ, പ്രകൃതി സേ സീഖോ ജാൻ കി കല. ഇപ്പോൾ നമ്മൾ വായിച്ചതെല്ലാം ഓരോ സ്ലോഗൻസ് ആണ്. ഇങ്ങനെ സ്ലോഗൻസ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ട് വേണം നമ്മളിങ്ങനെ സന്ദേശം കൊടുക്കാനുള്ള പോസ്റ്ററൊക്കെ ഉണ്ടാക്കാൻ. ഇനി വല്ല സെലിബ്രേഷനോട് ബന്ധപ്പെട്ടിട്ടുള്ളതാണെങ്കിലാണ് സ്ഥലം എഴുതണം, എന്താണ് നടക്കുന്നതെന്ന് എഴുതണം, എത്ര മണിക്കാണെന്ന് എഴുതണം, സമയം, അങ്ങനെയുള്ള ഡേറ്റ് എല്ലാം എഴുതണം. പക്ഷേ ഇങ്ങനത്തെ പോസ്റ്ററുകളിൽ അങ്ങനത്തെ ഒന്നും ആവശ്യമില്ല. ഒരു പിക്ചറും പിന്നെ കുറച്ച് സ്ലോഗൻസുമാണ് എഴുതേണ്ടത്. ഇതുപോലെ തന്നെ ഒരു പോസ്റ്ററും കൂടി ഉണ്ടാക്കാം. അതിലും ആദ്യം നാര എഴുതണം. സാസേ ഹോ രഹി ഹെ കം, ആവോ പേട് ലഗായേ ഹം. സാസേ എന്ന് പറഞ്ഞാൽ ശ്വാസമാണ്, ബ്രെത്ത്. അപ്പോൾ നമുക്ക് ഓക്സിജനൊക്കെ തരുന്നത് പ്ലാന്റ്സും ട്രീസും ഒക്കെ ആണെന്നറിയാം അല്ലേ. അപ്പോൾ ട്രീസിനെയൊക്കെ നമ്മൾ വെട്ടിക്കഴിഞ്ഞാൽ ഓക്സിജനൊന്നും നമുക്ക് കിട്ടാണ്ടാവും. അപ്പോൾ നമുക്ക് വരൂ, പേട് ലഗായേ ഹം എന്ന് പറഞ്ഞാൽ വരൂ നമുക്ക് പോയി മരം വെച്ച് പിടിപ്പിക്കാം.
പിന്നെ നിങ്ങൾക്കൊണ്ട് പറ്റുന്ന പോലൊരു പിക്ചർ വരയ്ക്കുക. ഇതിൻ്റെ താഴെ ചെറിയ ഒരു ശ്ലോകനും കൂടി എഴുതിയിട്ടുണ്ട്, അത് വായിക്കാം. ആയിയേ ആജ് he അപ്നെ നാം കാ ഏക് പൗധാ ലഗായേ और ആനെ വാലെ കൽ കോ ഖൂബ്സൂരത് ബനായേ. വരൂ, ഇന്ന് തന്നെ ഒരു തൈ നടാം. ഖൂബ്സൂരത്ത് എന്ന് പറഞ്ഞാൽ ഭംഗി എന്നാണ് അർത്ഥം. നാളെ ഭംഗിയാക്കാം, അടുത്ത തലമുറയ്ക്ക് വേണ്ടിയിട്ട് ഇന്ന് ഒരു തൈ നടാം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. പോധ എന്ന് പറഞ്ഞാൽ തൈയാണ് കേട്ടോ.
ഭൂൽ എന്ന പാഠഭാഗവുമായി അടുത്ത വീഡിയോയിൽ കാണും വരെ ബൈ. സ്നേഹപൂർവ്വം മാളവിക.